എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ് പറയൂ അമ്മ?
ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മളിന്ന് ഒരു പൂരത്തിന് പോവാണ്. ആ സ്ഥലം തന്നെ അറിയില്ല, പേര് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു എപ്പോഴോ. അവിടത്തേക്ക് പോവാണ്. അപ്പോൾ ഒന്ന് ഓട്ടോയിൽ പോവാമെന്ന് വിചാരിച്ചു. കുറേ ചുറ്റി വളഞ്ഞാണ് പോണത്. അവിടെ നമുക്ക് പ്രത്യേകമായിട്ടൊരാളെ കാണാനുണ്ട്. ആ ആളെ കാണാനാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി റോഡും എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ പന്നിത്തടം ആ ഒരു വഴിയായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, റോഡൊക്കെ അടിപൊളി. പിന്നെ കുറേ എന്താ പറയുക, കുന്നും മലയൊക്കെ കടന്നിട്ടാണ് നമ്മൾ ആ സ്ഥലത്ത് എത്തിപ്പെട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ എത്തി ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്.
നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി എത്തിയപ്പോൾ അമ്പലത്തിന്റെ അടുത്തേക്ക് ഓട്ടോ പോവില്ല. അവിടെ പൂരം എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞങ്ങളെ ഇറക്കി വിട്ടു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് നടന്നിട്ടുള്ള കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നിവിടെ വരുന്ന ആനകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രിയപ്പെട്ട പല ആനകളും ഇവിടെ വരുന്നത് കൊണ്ടാണ് ഇവിടേക്ക് ഇന്ന് പോവാനുള്ള കാരണം.
അപ്പോൾ നമ്മുടെ കാളി ഉണ്ടായിരുന്നു, പാമ്പാടി ആന ഉണ്ടായിരുന്നു. പാമ്പാടി ആന എന്ന് പറഞ്ഞാൽ രാജനല്ല കേട്ടാ,
സുന്ദരനായിരുന്നു ഉണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നേ. പിന്നെ മച്ചാട് ആന ഉണ്ടായിരുന്നു, ജയറാം ഉണ്ടായിരുന്നു.
മച്ചാട് ജയറാം ഉണ്ടായിരുന്നു, മച്ചാട് ധർമ്മൻ ഉണ്ടായിരുന്നു, മച്ചാട് ഒരു ആനക്കുട്ടിയും കൂടി ഉണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അയ്യപ്പൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ തിരുവാണിക്കാവ് രാജു ഉണ്ടായിരുന്നു. രാജു ഉണ്ട്.
രാജുവാണോ ഈ വരുന്നത്? അല്ല അല്ലേ,
പിന്നെ രാജു എന്നല്ലേ വരുന്നത്. പിന്നെ നമ്മുടെ തടത്താവിള ആനക്കുട്ടി ഉണ്ടായിരുന്നു. ഇവർ മാത്രല്ല കേട്ടാ, കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്. എല്ലാവരുടെയും പേര് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
പിന്നെ ചെത്തല്ലൂർ ആനയുണ്ട്.
പിന്നെ മെയിനായിട്ട്
ഫേമസ് ആയ ആനകളുടെ ഒപ്പം തന്നെ പിന്നെയുള്ള ആനകളൊക്കെ ഇടാ. പിന്നെ കുട്ടംകുളങ്ങര ആനയുണ്ടായിരുന്നു, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ പുരക്കിലെ ആനക്കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊന്നും കറക്റ്റായിട്ട് കണ്ടില്ല, അതും കൂടെ പറഞ്ഞേക്കാം. അപ്പോൾ ഈ ചെന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ.
നമ്മളവിടെ ചെന്നപ്പോഴത്തെ
അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പൂരം കണ്ടത്. കുറേ പന്നിത്തടം വഴിയിൽ നിന്ന് കണ്ടു, കുറേ വെള്ളർക്കാട് വഴിയിൽ നിന്ന് കണ്ടു. ഈ വഴിയൊക്കെ അവിടെ പോയപ്പോഴാണ് കേട്ടോ ഈ വഴി ഇങ്ങനെ ഇന്ന വഴികളാണെന്നൊക്കെ അറിയണത്. അവിടെ കുറേ നേരം നടന്നു നടന്നു എന്ന് വെച്ചാൽ ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ 5 മണി ആയി.
ആവാറായി.
5 മണി നേരത്താണ് പോയത്. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോ വഴിക്ക് ഓരോ ആനകളെയൊക്കെ കണ്ട് അവിടെ നിന്നു. എന്നിട്ട് ഞങ്ങൾ രാത്രി 8 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്നത് ഓട്ടോ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കുറച്ച് അധികം നേരം നിന്നു.
അപ്പം ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ആന, തടത്താവിള ആനക്കുട്ടിയാണിത്. തടത്താവിള ആനക്കുട്ടിയും സിയാദക്കയും. അപ്പോൾ അവർ പന്നിത്തടം പുനർജനി കമ്മിറ്റിയിലായിരുന്നു. അപ്പോൾ ആ കമ്മിറ്റിയുടെ ആ വഴി നമ്മളങ്ങനെ പോയിട്ട് അങ്ങനെ അവരെ കണ്ടിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഈ വഴിയിൽ നമ്മൾ തടത്താവിള ആനേനെ കാണാൻ മാത്രമല്ല കേട്ടോ വന്നത്. ഇവിടെ നിന്നായിരുന്നു നമ്മുടെ രാജുവൊക്കെ ഉണ്ടായിരുന്നത്,
കാളി ഒക്കെ ഇവരുടെ പുറകിലായിട്ടാണ് വന്നത് കേട്ടോ.
വന്നത് കേട്ടോ. അപ്പം നമ്മൾ
കാളി, ചെത്തല്ലൂരാന ഒക്കെ ഈ വഴി തന്നെയാണ് വന്നത്.
വന്നത്. അപ്പം അങ്ങനെ ഓരോ ആനകളുടെ ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുക. അവരൊക്കെ രാത്രിയായിട്ടാണ് കേട്ടോ വന്നത്.
അവർ ഇരുട്ടായി വരുമ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ.
പിന്നെ നമുക്കറിയാത്ത സ്ഥലമല്ലേ,
അപ്പം ഭയങ്കര തിരക്കുള്ള ഏരിയ അല്ലേ, പൂരപ്പറമ്പിൽ നിൽക്കുമ്പോൾ പ്രശ്നമില്ല. അപ്പോൾ പിന്നെ പൂരപ്പറമ്പിൽ തന്നെ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് വന്ന് ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആനയുടെ പുറകെ പോയി ഇപ്പോൾ അവർ പറഞ്ഞു കുറച്ച് വിട്ട് നിന്നോ എന്നൊക്കെ പറഞ്ഞതാണ്.
പിന്നെ നമുക്കറിയാത്ത ചെക്കനൊന്നല്ലല്ലോ, നമ്മുടെ ദാസപ്പൻ്റെ അപരനാന്നാട്ടോ ഞങ്ങൾ പറയാറ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയാൻ തോന്നുന്നുണ്ട്.
പക്ഷെ ഇപ്പം അവന് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
മാറ്റമൊക്കെ വന്നിട്ടുണ്ട്.
പക്ഷെ മുമ്പ് ശരിക്കും നോക്കുമ്പോൾ ശരിക്കും ദാസപ്പനെ കാണുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ.
ഇപ്പോഴും അതേ കൈയൊക്കെ കെട്ടി നിൽക്കണ കാണുമ്പോൾ തോന്നും.
അങ്ങനെ തോന്നും. അപ്പോൾ കുഞ്ഞനാണോ എന്നിങ്ങനെ പെട്ടെന്ന് നമ്മളിങ്ങനെ വീഡിയോ ഇതാക്കുമ്പോൾ തോന്നിപ്പോകുന്നതാണ്. അപ്പോൾ കുഞ്ഞനോടുള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ അതേ ഒരു ചായയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവനെയും അതുപോലെ രാമൻ്റെ അപരൻ എന്നുള്ള ഗണേശനെയൊക്കെ ഇവരെയൊക്കെ ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം കുഞ്ഞനും രാമനും. അതിലപ്പുറത്തേക്കൊരു ആനകളോടുള്ളൊരു ഇഷ്ടം എനിക്കില്ല എന്നാണ് പറയുക. കാരണം അതൊക്കെ എൻ്റെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴേ നമ്മൾ അങ്ങനെ കേട്ടും കണ്ടും വളർന്ന് നമ്മൾ അവിടെ ആണ് വളർന്നതൊക്കെ അവിടെ ആയതുകൊണ്ട് തന്നെ അവരിൽ കവിഞ്ഞൊരു ഇഷ്ടം നമുക്കില്ല.
കേട്ടും കണ്ടും വളർന്നത്.
പണ്ട് ദാസപ്പനെ പേടിയാണ് ഈ പറഞ്ഞ പോലെ. അവിടെ മണ്ഡപത്തിലൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ എപ്പോൾ പട്ട വരും മേത്തിക്കേന്ന് നോക്കിയിട്ട് പണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാസപ്പനെ ഇത്ര അകലെ ആയിരുന്നില്ലേ കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് പുരോഗമനമൊക്കെ വന്നപ്പോഴാണ് പുറകിലേക്ക് നല്ലോണം ഇറക്കി കെട്ടി തുടങ്ങിയത്. അതിന് മുമ്പ് ഇപ്പുറത്ത് ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഇങ്ങോട്ട് ബാക്കിലെ വഴിയിൽ കടക്കണോടത്തായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ ദാസനെ. എനിക്ക് ഇന്നും ഓർമ്മയാണ്, അതിലെ പോകുമ്പോൾ ദാസൻ വല്ലതും എടുത്ത് എറിയോ എന്നുള്ള പേടിയിലൊക്കെ ഞാൻ നോക്കിയൊക്കെ പോയിരുന്നതൊക്കെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ആനേനെ ഈ പറഞ്ഞ പോലെ ദാസനെ എനിക്ക് നല്ല അവിടെ വരുന്ന എല്ലാവർക്കും അന്ന് നല്ല പേടിയാണ്. ഇപ്പോൾ കുറുമ്പൊക്കെ ഉണ്ടെങ്കിലും പുറകിലേക്ക് ഇറക്കി കെട്ടിയത് കൊണ്ട് കുറച്ച് പഴയ കുറുമ്പിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നണേ. പണ്ടത്തെ അത്ര കുറുമ്പ് ഇപ്പോൾ ദാസനില്ല എന്ന് തോന്നുന്നു.
അപ്പം അങ്ങനെ ഇതാ നമ്മൾ എന്താണ് നമ്മുടെ തടത്താവിള ആനക്കുട്ടിയുടെ പിന്നാലെ പോയിട്ട് അങ്ങനെ രാത്രി ആയിട്ടോ. അപ്പോൾ പിന്നെ എല്ലാം ആനകളും കൂട്ടിയിട്ട് കൂട്ടി എഴുന്നള്ളിപ്പും പിന്നെ അവിടെ ഒരു ഇത് ഉണ്ടായിരുന്നു,
കൂട്ടി എഴുന്നള്ളിപ്പല്ല, എല്ലാവരെയും കൂടെ അവിടെ ഇങ്ങനെ നിർത്തി നിർത്തി ഓരോ ആനകൾക്ക് ഓരോ സ്ഥാനമൊക്കെ ഉണ്ട്.
ഒരുമിച്ച് നിർത്തി.
അപ്പം തിടമ്പാനകളുടെ സ്ഥാനത്ത് ഏറ്റവും അറ്റത്തായിരുന്നു ശിവ.
അപ്പോൾ ശിവയാണെങ്കിൽ കുറച്ച് എന്താ പറയുക കുറുമ്പൊക്കെ കാട്ടിയിട്ടാണ് നിൽക്കണുണ്ടായിരുന്നത് കേട്ടോ.
അതുകൊണ്ട് അവിടെ തന്നു അക്ഷമയായിട്ട് ഇരിക്കുകയാണ്, അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഇതാക്കി നിൽക്കണു
അപ്പോൾ കുറേ പേര് വീഡിയോ ഇട്ട് കണ്ടു, ആന ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
പറഞ്ഞിട്ട്. ഓക്കെ അല്ലാത്ത ആനകളെ എഴുന്നള്ളിക്കാൻ ഇപ്പോഴത്തെ കാലത്ത് കൊണ്ടുവരുമോ? മീഡിയയും ഇത്രയും സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഓക്കെ അല്ലാത്ത ആനകളെ കൊണ്ടുവരിക?
അപ്പോൾ അവൻ കുറച്ച് കുറുമ്പ് കാണിച്ചു എന്നേ ഉള്ളൂ, വെറുതെ ഇങ്ങനെ തലയൊക്കെ ആട്ടി ആട്ടി നിന്നു എന്ന് മാത്രം. അപ്പം അങ്ങനെ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ അറ്റത്താണ് നിന്നത്, കാരണം തിരക്കിന്റെ ഉള്ളിൽ പോവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം അവിടെ തന്നെയാണ് ശിവനെ നിർത്തിയിട്ടുണ്ടായിരുന്നത്.
പക്ഷെ ഇവിടെ കൊണ്ട് നിർത്തിയപ്പോൾ ശിവ ഒരു കുറുമ്പും പിന്നെ കാട്ടിയിട്ടില്ല. നടന്ന് വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി എന്നല്ലാതെ ഇപ്പോഴൊന്നും ഒരു കുറുമ്പും കാണിക്കുന്നുണ്ടായിരുന്നില്ല.
പിന്നെ നമ്മൾ കുറുമ്പൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ലേറ്റ് ആവാൻ നിന്നില്ല, കാരണം രാത്രിയാവും തോറും നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കാരണം.
എന്തായാലും ഓട്ടോയിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അവിടെ നിൽക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ നേരം നിന്നപ്പോഴേ അപ്പം പിന്നെ അങ്ങ് പോന്നു.
അപ്പം അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് ഓട്ടോയിൽ വീട്ടിൽ പോന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു പൂരത്തിന്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം എവിടെയായിരുന്നമ്മ?
ചിറമനേങ്ങാട്
അവിടത്തെയാണേ. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്തൊരു പൂരക്കാഴ്ചയായിട്ട് കാണാം കേട്ടോ.